വിവാഹശേഷം ഭാര്യയെ പഠിക്കാൻ അനുവദിക്കാത്തത് മാനസിക പീഡനമാണെന്ന് ഹൈക്കോടതി. Hindu Marriage Act section 13(1) IA അനുസരിച്ച് വിവാഹമോചനത്തിന് കാരണമാകുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
പഠനം നിർത്താൻ നിർബന്ധിക്കുന്നതും പഠനം തുടരാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കുന്നതും ഭാര്യയുടെ സ്വപ്നങ്ങൾ തകർക്കുന്നതിന് തുല്യമാണ്. 12-ാം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം ഭർത്താവും ഭർതൃവീട്ടുകാരും തന്നെ തുടർ പഠനത്തിന് അനുവദിച്ചിരുന്നില്ലെന്നും വിവാഹമോചനം അനുവദിക്കണമെന്നും കാണിച്ച് യുവതി നൽകിയ ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ പരാമർശം. 2015-ലായിരുന്നു പരാതിക്കാരിയുടെ വിവാഹം. വിവാഹ സമയത്ത് യുവതി 12-ാം ക്ലാസ് കഴിഞ്ഞിരുന്നതും തുടർന്ന് പഠിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഭർത്താവിൻ്റെ കുടുംബാംഗങ്ങൾ അത് അംഗീകരിക്കുകയും ചെയ്തിരുന്നതുമാണ്. എന്നാൽ വിവാഹശേഷം പഠനം തുടരാൻ അനുവദിച്ചില്ലെന്ന് യുവതി. കൂടാതെ സ്ത്രീധനം കുറവാണെന്നും 1 ലക്ഷം രൂപയും മോട്ടോർ സൈക്കിളും കൂടി കൊണ്ടുവരണമെന്നും ഭർതൃവീട്ടുകാർ നിർബന്ധിച്ചു. ഭാര്യയുടെ പരാതിയിൽ തൻ്റെ ഭർത്താവ് മദ്യപാനിയാണെന്നും തന്നെ അൺനാച്ചുറൽ സെക്സിന് വിധേയമാക്കുന്നതായും തൻ്റെ ജീവന് ഭീഷണിയുള്ളതായും മെഡിക്കൽ കെയർ കൊടുക്കാൻ തയ്യാറായിട്ടില്ലെന്നും ബോധിപ്പിക്കുകയുണ്ടായി. പോലീസ് ഇടപെട്ടാണ് യുവതിയെ സ്വന്തം വീട്ടിലേക്ക് തിരികെ കൊണ്ടുവന്നിട്ടുള്ളത്. അതിനുശേഷം ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് പ്രകാരവും ക്രൂവൽറ്റിയുടെ ഗ്രൗണ്ടിൽ ഡിവോഴ്സിനും കേസ് ഫയൽ ചെയ്തു. എന്നാൽ ഭർത്താവിൻ്റെ ഭാഗം ഹിന്ദു മാരേജ് ആക്ട് സെക്ഷൻ 9 അനുസരിച്ച് RCR file ചെയ്യുകയുണ്ടായി. അകാരണമായിട്ടാണ് തൻ്റെ ഭാര്യ തന്നെ ഉപേക്ഷിച്ച് പോയതെന്നും പഠനം മുടക്കാൻ താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്നും താനൊരു ഡൊമസ്റ്റിക് വയലൻസും നടത്തിയിട്ടില്ലെന്നും ഭർത്താവ് വാദിച്ചു. കേസ് പരിഗണിച്ച കുടുംബക്കോടതി ഭാര്യയുടെ പെറ്റീഷൻ തള്ളുകയാണുണ്ടായത്. യുവതി ഉന്നയിച്ച ആരോപണം വിവാഹമോചനത്തിന് തക്കതായ കാരണമല്ലെന്നായിരുന്നു കോടതിയുടെ പ്രതികരണം. അൺനാച്ചുറൽ സെക്സിന് വിധേയമായതായിട്ടോ ഭാര്യയ്ക്കെതിരെ ക്രൂരത നടന്നതായിട്ടോ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഭർത്താവ് കൊടുത്ത restitution of conjugal right petition allow ചെയ്യുകയും ചെയ്തു. ഈ കേസിൻ്റെ അപ്പീലുമായിട്ടാണ് യുവതി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കവേ Mohini Jain versus State of Karnataka and others എന്ന സുപ്രീം കോടതി വിധി റെഫർ ചെയ്യുകയുണ്ടായി. പഠനം നിർത്താൻ നിർബന്ധിക്കുന്നതും പഠനം തുടരാൻ കഴിയാത്ത സാഹചര്യമുണ്ടാക്കുന്നതും ഭാര്യയുടെ സ്വപ്നങ്ങൾ തകർക്കുന്നതിന് തുല്യമാണ്. വിദ്യാഭ്യാസമില്ലാത്ത, സ്വയം മെച്ചപ്പെടാൻ ആഗ്രഹമില്ലാത്ത ഒരാളോടൊപ്പം ജീവിക്കാൻ നിർബന്ധിക്കരുത്. ഇത് മാനസിക പീഡനമാണ്. യുവതി കുടുംബജീവിതത്തിൻ്റെ പേരിൽ സ്വന്തം സ്വപ്നങ്ങളെ, കരിയറിനെ ഒക്കെ സാക്രിഫൈസ് ചെയ്യുകയാണ്. ഭർത്താവിനെ ഉപേക്ഷിച്ച് പോകാൻ കാരണം ഭാര്യയ്ക്കുണ്ടായ മെൻ്റൽ ക്രൂവൽറ്റിയാണ്. ഭർത്താവിനെ ഉപേക്ഷിച്ചത് റീസണബിൾ എക്സ്ക്യൂസ് ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ റെസ്റ്റിറ്റ്യൂഷൻ അനുവദിക്കാൻ കഴിയുന്നതല്ല.
ഭർത്താവിനനുകൂലമായി ഫാമിലി കോടതി അനുവദിച്ച RCR set aside ചെയ്യുകയും ഭാര്യയുടെ വിവാഹമോചന ഹർജി അനുവദിക്കുകയും ചെയ്തു. മധ്യപ്രദേശ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് വിവേക് റൂസിയ, ജസ്റ്റിസ് ഗജേന്ദ്ര സിംഗ് എന്നിവരടങ്ങിയ ഇൻഡോർ ഡിവിഷൻ ബെഞ്ചാണ് ഈ വിധി പ്രസ്താവിച്ചത്.
നിയമപരമായ ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.